റഷ്യയെ ആക്രമിച്ചത് വെള്ളത്തിനടിയിലൂടെയുള്ള സ്ഫോടനത്തിലെന്ന് വെളിപ്പെടുത്തി Ukraine. ക്രെംലിലേക്കുള്ള റെയിൽ പാലങ്ങൾ തകർത്തതിന്റെ വീഡിയോ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളും Ukraine പുറത്തുവിട്ടു. ഒരു ടണ്ണിലേറെ സ്ഫോടക വസ്തുക്കൾ ആക്രമണത്തിനായി ഉപയോഗിച്ചുവെന്നും Ukraine വ്യക്തമാക്കി. ശനിയാഴ്ചയുണ്ടായ ആക്രമണം തുടക്കം മാത്രമാണെന്നും മിഖായിൽ പൊഡോലിയാക്ക് കീവിൽ പറഞ്ഞു. 2022-ലും 2023-ലും പാലം ആക്രമിച്ചിരുന്നുവെന്നും ഇത്തവണ വെള്ളത്തിനടിയിലൂടെയാണെന്ന് മാത്രമേയുള്ളൂവെന്നും Ukraine വക്താവ് വ്യക്തമാക്കി. സ്ഫോടനത്തിന് പിന്നാലെ പാലം താൽക്കാലികമായി അടച്ചെന്നാണ് റിപ്പോർട്ട്. ഇതേക്കുറിച്ച് Russia ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വിവിധ നഗരങ്ങളിലായി Ukraine നടത്തിയ ആക്രമണങ്ങളിൽ 8 പേർ കൊല്ലപ്പെടുകയും 50-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 112 ഡ്രോണുകൾ Russia Ukraine ലക്ഷ്യമാക്കി തൊടുത്തുവെന്നും ഇതിൽ 75 എണ്ണം വെടിവെച്ചിട്ടെന്നും Ukraine വ്യോമസേന അറിയിച്ചു. അതേസമയം തീവ്രവാദി ആക്രമണമാണ് Ukraine നടത്തിയത് എന്ന് റഷ്യൻ സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് കമ്മിറ്റി ആരോപിച്ചു. ഓപ്പറേഷൻ സ്പൈഡർ വെബിന് തൊട്ടു പിന്നാലെ റഷ്യയ്ക്ക് വീണ്ടും കനത്ത തിരിച്ചടി നൽകി Ukraine. റഷ്യയെ ക്രീമിയയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ കെർച്ച് ബ്രിഡ്ജാണ് അണ്ടർ വാട്ടർ സ്ഫോടനത്തിലൂടെ Ukraine തകർത്തത്. റഷ്യയുടെ ഉള്ളിൽ കയറിയ അനേകം വിമാനങ്ങൾ തകർത്തതിന്റെ പിന്നാലെയുള്ള അട്ടിമറി വീണ്ടും പുടിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്ഫോടനത്തിൽ ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. പാലത്തിലൂടെയുള്ള ഗതാഗതം Russia നിരോധിച്ചിട്ടുണ്ട്. അതേസമയം പാലം തകർത്തതടക്കമുള്ള വിഷയങ്ങൾ Russia Ukraine യുദ്ധത്തിൽ സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുകയാണ്. റഷ്യയും ക്രീമിയൻ ഉപദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് റെയിൽ പാലത്തിന് ജലനിരപ്പിന് താഴെയാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി Ukraine ന്റെ SBU സുരക്ഷാ വിഭാഗം വ്യക്തമാക്കിയത്. 1100 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതായും അവ പൊട്ടിത്തെറിച്ച് പാലത്തിന്റെ അണ്ടർ വാട്ടർ തൂണുകൾ തകർന്നതായും SBU വ്യക്തമാക്കി. പാലത്തെ താങ്ങി നിർത്തുന്ന നിരവധി തൂണുകളിൽ നിന്ന് ഒന്നിനു സമീപം സ്ഫോടനം നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. 12 മൈൽ നീളമുള്ളതാണ് ഈ പാലം. പാലത്തിൽ നിന്ന് ശക്തിയായി പുക ഉയരുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം റഷ്യയും Ukraine ഉം തമ്മിൽ ഇസ്താംബുളിൽ കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം ഘട്ട സമാധാന ചർച്ചയിലും വെടിനിർത്തൽ സംബന്ധിച്ച് ധാരണയാകാതെ പിരിഞ്ഞു. യുദ്ധത്തിനിടെ പരിക്കേറ്റ സൈനികരെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറാൻ ഇരു രാജ്യങ്ങളും ധാരണയായെങ്കിലും വെടിനിർത്തലിന്റെ കാര്യത്തിൽ തീരുമാനമാകാതെ നീളുകയാണ്. യുദ്ധത്തിനിടെ പരിക്കേറ്റ സൈനികരെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറാനുള്ള നടപടികൾ അടുത്തയാഴ്ച ആരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ നിരുപാധിക വെടിനിർത്തലെന്ന Ukraine ആവശ്യം Russia വീണ്ടും നിരസിച്ചിരിക്കുകയാണ്. റഷ്യയുടെ കടുംപിടുത്തം കാരണമാണ് വെടിനിർത്തൽ ധാരണയാകാത്തത് എന്നാണ് Ukraine ചൂണ്ടിക്കാട്ടുന്നത്. സ്പൈഡേഴ്സ് വെബ് എന്ന് പേരിട്ടിരിക്കുന്ന Ukraine ന്റെ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയ്ക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. 117 ഡ്രോണുകളാണ് Ukraine Russia വ്യോമതാവളങ്ങൾക്ക് നേരെ തൊടുത്തുവിട്ടത്. റഷ്യയുടെ 40-ലധികം പോർ വിമാനങ്ങളാണ് ആക്രമണത്തിൽ തകർന്നത്. അതേസമയം നേരത്തെയും തങ്ങൾ Kerch Bridge ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് Ukraine സേനത്തിലെ ലഫ്റ്റനന്റ് ജനറൽ വാസിൽ മാലിയുക്ക് വ്യക്തമാക്കിയത്. 2022-ലും 2023-ലുമായിട്ടാണ് ആക്രമണം നടത്തിയത്. ക്രീമിയ ഇപ്പോഴും തങ്ങളുടെ ഭാഗമാണെന്നാണ് Ukraine അവകാശപ്പെടുന്നത്. 2014 Russia ക്രീമിയൻ ഉപദ്വീപ് Ukraine ഇൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ഇവിടം പൂർണ്ണമായും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കുകയല്ല എന്നാണ് Ukraine നിലപാട്. അതിനിടെ 3 വർഷമായി തുടർന്ന Russia Ukraine സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് സമാധാന കരാറിനുള്ള രൂപരേഖ ഇരു രാജ്യങ്ങളും കൈമാറി. ഇസ്താംബൂളിൽ നടന്ന ചർച്ചയിലാണ് ഇരു രാജ്യങ്ങളും രൂപരേഖ കൈമാറിയത്. Russia തയ്യാറാക്കിയ രൂപരേഖ റഷ്യൻ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈമാറുന്നതിന് അവസരമൊരുക്കാൻ 3 ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും വെടിനിർത്തലിന്റെ മാനദണ്ഡങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നും റഷ്യയും ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനുള്ള ഏതാനും നിർദ്ദേശങ്ങളും Russia മുന്നോട്ട് വെച്ചു. Russia അവകാശമുന്നയിക്കുന്ന ലുഹാൻസ്ക്, ഡൊണാക്സ്, സപ്രോഷ്യ, കിർസൺ എന്നിവിടങ്ങളിൽ നിന്ന് Ukraine പൂർണ്ണമായി പിന്മാറണമെന്നും പിന്മാറ്റം 30 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും സമയബന്ധിതമായി ഇത് നടപ്പാക്കിയാൽ ആക്രമണം നിർത്താമെന്നും Russia യും വ്യക്തമാക്കി. News desk, Keralakaumudi.